സംവിധാനങ്ങളേറെ വേണം. വൈകിട്ടും മയ്യത്ത് കിട്ടുകയാണ്. എന്നോട് റഷീദ് ഫൈസി നമ്മളെ കൺവീനർ പറഞ്ഞു, അവിടെ ലൈറ്റ് വേണല്ലോ, ഞങ്ങളെ വണ്ടിയിൽ ഞങ്ങൾ ലൈറ്റും കരുതിയിട്ടുണ്ട്. എന്തൊരു സന്തോഷമായി. ഞങ്ങൾ ആ ലൈറ്റും എടുത്ത് അങ്ങോട്ട് പോകുമ്പോ പോലീസുകാരെ തടഞ്ഞു. ഞങ്ങൾ ലൈറ്റ് കൊണ്ടു കൊടുക്കുകയാണ്. ഞങ്ങളെ അങ്ങോട്ട് കടത്തിവിട്ടു. ഞങ്ങൾ അവിടെ എത്തി ഒരു വഴിയിലൂടെ പരമാവധി അങ്ങോട്ട് സഞ്ചരിച്ചപ്പോ ഞങ്ങളെ കൂടെയുള്ള 14 വിഖായക്കാരിൽ 5-8 വിഖായക്കാരെ കാണുന്നില്ല. ഞാൻ ചോദിച്ചു, എവിടെയാണവർ? അപ്പോഴാണ് റസാഖ് സാഹിബ് മുകളിൽ നിന്ന് വിളിക്കുന്നത്, പട്ടാളം പോലും അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞെടുത്ത് അതിസാഹസികമായി എത്തിച്ചേർന്ന് അവിടെയുള്ള ഒരു സ്ഥലത്തേക്ക് പിന്നെ ചേർത്ത് വെച്ചിട്ടുള്ള 15 മയ്യത്തുകൾ ഒരു ചെറിയ ഒരു വണ്ടിയിൽ ഈ രണ്ട് മയ്യത്തുകളായി താഴത്തെത്തിച്ച് ആദ്യ ദിവസം എൻ്റെ പ്രിയപ്പെട്ടവരെ അന്നു മുതൽ നിങ്ങളുണ്ട്. വയനാട്ടിലെ ഫൈസൽ നമ്മളെ ചെയർമാൻ അതിരാവിലെ അവിടെ എത്തി, ബാക്കിയുള്ളവരും ഒഴുകി. ഈ നിമിഷവും 12-ാം ദിനവും നിങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിച്ചത് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ്, മറ്റൊരു നിയ്യത്തും.